ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്ന് നമുക്ക് രാവിലത്തെ ചായ പലഹാര വിശേഷമാണ്. അപ്പോൾ അത് ഇഡ്ഡലിയാണ് ഇപ്പോൾ ഇന്നുണ്ടാക്കുന്നത്. ഇഡ്ഡലി നമ്മൾ തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള ചട്ടിണിയാണ്, പച്ചമുളക് ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുള്ള. പിന്നെ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള വടയാണ്, അതായത് iddli Vada chutney, അതാണ് ഇപ്പോൾ ഇന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ആദ്യം ഇഡ്ഡലിപ്പണിയാണ് ആദ്യം.
അപ്പോൾ ഇഡ്ഡലിൻ്റെ പാത്രം ഇവിടെ ഉണ്ട്. നമുക്കിതാ മാവ്, അതായത് പച്ചരിയും ഉഴുന്നും പിന്നെ ലേശം ചോറും കൂട്ടി തലേ ദിവസം അരച്ച് വെച്ചാണ്. നല്ല കുറുകിയിട്ട് തന്നെയാണ് മാവ്, ഇഡ്ഡലിക്കുള്ളതല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിൽ ലേശം എണ്ണ പുരട്ടിയിട്ടുണ്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനി ഒഴിക്കാം. നല്ല കുറുകിയ മാവാണ്, അപ്പോൾ പതുക്കെ അങ്ങനെ ഒഴിക്കാം. ചെറിയ കുഴിയാണ് ഈ തട്ടിന്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ എന്ത് മതി, അധികം ആളുള്ള വീട്ടിലൊന്നും ഇങ്ങനെ ചെറിയതാകുമ്പോൾ കുറേ ഉണ്ടാക്കണ്ടേ. ഞങ്ങൾക്ക് പിന്നെ ഇത് പാകമാണ്, അതാണ് ചെറുത് വാങ്ങിയത്. പിന്നെ പാത്രം കാണാനും നല്ല രസമുണ്ട് ചെറുത്. അപ്പം നമുക്കിന്ന് രണ്ട് തട്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിവിടെ ആയിട്ടുണ്ട്, രണ്ട് തട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ദാ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിപ്പോൾ ആദ്യം വെള്ളം ഒന്ന് വെച്ച് തിളച്ച് കഴിഞ്ഞാൽ എളുപ്പം വെന്ത് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് പകരം ഒന്നിച്ച് വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് ഏതായാലും ഇഡ്ഡലിയാണ് ഇന്നത്തെ ചായ പലഹാരത്തിന് ഞങ്ങൾക്ക്. പിന്നെ അമ്മയ്ക്കും അത് ഇഡ്ഡലി നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിനി അത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇൻഡക്ഷൻ കുക്കറിലാണ്. അതിൽ പിന്നെ ഇഡ്ഡലിക്കുള്ള തന്നെ ഉണ്ട്.
അപ്പോൾ ഇഡ്ഡലി നോക്കാം.
ഇപ്പം ഏതായാലും വെന്തിട്ടുണ്ട്. ഇന്നാണെങ്കിൽ നല്ല മഴയുള്ള ദിവസമാണ്, നല്ല മഴയാണ് രാവിലെ. വേവൊക്കെ പാകത്തിന് തന്നെയാണ്. ഇനി ഇത് നല്ലപോലെ തണുക്കട്ടെ, എന്നിട്ടാണ് നമ്മൾ അടർത്തിയെടുക്കുക. ഇപ്പോൾ ഒക്കെ തണുത്തിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും അത് അടർത്തിയെടുക്കാം. ഞങ്ങളിപ്പോൾ ഇന്ന് രണ്ട് ട്രിപ്പാണ്, ഇത് ആദ്യത്തെ ട്രിപ്പാണ്, രണ്ട് ട്രിപ്പാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ ബാക്കിയുള്ള മാവ് അവിടെ വയ്ക്കും. ചിലപ്പോൾ വൈകിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, അതുകൊണ്ട് അല്ലെങ്കിൽ പിറ്റേ ദിവസത്തിന് മതിയല്ലോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ആദ്യത്തെ ട്രിപ്പ്. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് വാർന്നിട്ട് അത് അടുപ്പത്ത് വയ്ക്കുകയാണ്. ഈ രണ്ടെണ്ണമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്, ഈ രണ്ട് ട്രിപ്പ്. അപ്പോൾ അതവിടെ നടക്കട്ടെ. ഇനി നമുക്ക് ഇതാ തേങ്ങ ചിരവാണ് നമ്മൾ ചട്നിക്കുള്ള, അതാണ് ഇനി. അപ്പോൾ ഇതാ തേങ്ങ ചിരവിയത്, പിന്നെ പച്ചമുളക്, രണ്ട് പച്ചമുളകാണ്, പിന്നെ ഇഞ്ചി കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് ഇതാ നമ്മൾ മിക്സീൻ്റെ ജാറിൽ ചട്നി അരയ്ക്കുന്ന ആ ജാറിൽ അതിൽ ഇടാം. ഇഡ്ഡലിക്ക് പ്രധാനം തന്നെയാണ് ചട്നി. ഞങ്ങൾക്ക് ചട്നിയാണ് ഇഷ്ടം ഇഡ്ഡലിക്ക്. പിന്നെ അതിൽ നമുക്ക് ഉപ്പ് ചേർക്കാം, ലേശം തൈരും ചേർക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഇതാ അരച്ചെടുത്തു.
അപ്പോൾ ചട്നിക്കുള്ള അരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വറുത്തിടാൻ വേണ്ടത് കറിവേപ്പിലയും കടുകും ഇത് നമുക്ക് വറ്റൽ മുളകാണ്.
അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് അതിടാം, പിന്നെ കറിവേപ്പില, അതുപോലെ നമുക്കിതാ വറ്റൽമുളക് അതും ചേർക്കാണ്. പിന്നെ ഇതാ നമ്മൾ അരച്ച് വെച്ചത് ഒഴിക്കുകയാണ്. ഇന്ന് നമ്മൾ തൈരൊഴിച്ച ചട്നിയാണ്. നല്ല രസമാണ് തൈരൊഴിച്ച ചട്നി. ഞങ്ങൾക്ക് തൈരോ മോരോ ഏതെങ്കിലും ഒന്ന് അതിലൊഴിച്ചതാണ് കൂടുതൽ ഇഷ്ടം. ഒരു പ്രത്യേക ഒരു പുളിയാണതിന്. അപ്പോൾ അതും ഇവിടെ ആയി. ഇനിയിപ്പോൾ നമ്മൾ തക്കാളി ചമ്മന്തിക്കുള്ള ഉള്ളി, അതായത് വലിയ ഉള്ളി എടുക്കുന്നുണ്ട്, തക്കാളി അതാണ് എടുക്കുന്നത്. ഒരു വലിയ ഉള്ളി, ഒരു തക്കാളി, അതും നല്ല രസമാണ് ഇങ്ങനെ ഇഡ്ഡലിക്ക്. അപ്പോൾ അതാ വെളിച്ചെണ്ണയിൽ നമ്മൾ വലിയ ഉള്ളി അരിഞ്ഞത് അത് വഴറ്റുകയാണ്, നല്ലപോലെ വഴറ്റിയെടുക്കുകയാണ്.
ഇനിയിപ്പോൾ ഈ ഒരു നമ്മളെ ചമ്മന്തി കൂടി, അതായത് തക്കാളി ചമ്മന്തി കൂടി ആയാൽ കഴിഞ്ഞു. മറ്റുള്ള പണിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് വേണം ചായ കഴിക്കാൻ.
പിന്നെ ഇതാ നമ്മൾ തക്കാളി ആ നുറുക്കിയത് അത് ചേർത്തു. പിന്നെ ഇതാ നമുക്ക് വറ്റൽമുളക് അതും ചേർക്കണം. ഇനി അതൊന്നുണ്ട് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റുന്നില്ല, പിന്നെ അമ്മയ്ക്ക് വല്ലാതെ കരിഞ്ഞത് ഇഷ്ടമല്ല. അതാണ് ഇപ്പോൾ ഈ ഒരു പാകത്തിനാക്കിയത്. നല്ലോണം കരിഞ്ഞ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് വേണ്ട പാകത്തിന് ചെയ്താൽ മതിയല്ലോ.
അത് ഉപ്പും ചേർത്ത് ഇനി അരച്ചെടുക്കാം, അത്രയേ ഉള്ളൂ പണി. അപ്പോൾ ദാ ഇന്ന് uzhunnuvada ഉണ്ട്, ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നാണ്. രാവിലെ തന്നെ കിട്ടും uzhunnuvada, ചൂട് uzhunnuvada കിട്ടും. അപ്പോൾ അവിടുന്ന് അത് വാങ്ങിയതാണ്. പിന്നെ അതാ നമ്മളെ ചട്നി ഇവിടെ ഉണ്ട്. പിന്നെ അതാ നമ്മളെ തക്കാളി ചമ്മന്തി. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് രാവിലത്തെ ചായ പലഹാരത്തിന്. അപ്പോൾ അമ്മയ്ക്ക് ഇഡ്ഡലി കൊടുക്കാം. ചെറിയ ഇഡ്ഡലി അല്ലേ, അമ്മയ്ക്ക് 6 ഉണ്ട്. അമ്മയ്ക്ക് ഇഡ്ഡലി അത് നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മളെ ചമ്മന്തി, ചട്നി, പിന്നെ തക്കാളി ചമ്മന്തി, ഇത് നല്ല രസമാണ്. പിന്നെ അമ്മയ്ക്ക് ഒരു Vada. അപ്പോൾ ദാ ചായ ഉണ്ട്, നമ്മളെ ചമ്മന്തിയും ചട്നിയും ഇഡ്ഡലിയും വടയും. ഒരു Vada അമ്മയ്ക്ക്, 2 Vada എനിക്ക്. അമ്മയ്ക്ക് പിന്നെ ഒരു Vada ഇട കഴിക്കുള്ളൂ അമ്മ, അത് മതി. അങ്ങനെയാണ് അമ്മയ്ക്ക്. നല്ല രസമുണ്ട്, നല്ലൊരു ചായ പലഹാരത്തിനാണിത്.
അപ്പോൾ ഏതായാലും ഇനി ചായ കഴിക്കാം. രാവിലെ തുടങ്ങിയ ഓട്ടാണ്, ഓട്ടപ്പാച്ചിൽ. തൈര് അല്ലെങ്കിൽ മോര് അത് ചേർത്ത് അരച്ചാൽ മതി ചട്നി, നല്ല ടേസ്റ്റാണ്. നമ്മൾ Vada എങ്ങനെയുണ്ട് നോക്കട്ടെ, വടയും ചട്നി. നമ്മൾ തക്കാളി ചമ്മന്തി, അതെ വടയും നല്ലതാണ്, നമ്മുടെ ചട്നിയും ചമ്മന്തിയൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.